പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, ഞാൻ ഉപയോഗിക്കുന്ന അഥവാ ഞാൻ അനുകരിക്കുന്ന കൃഷി രീതിയാണ് ഈ കാണുന്നത്. ഈ മാസം ജനുവരി മാസമാണ്. ജനുവരിയിൽ ആദ്യം തന്നെ ഞാൻ തെങ്ങിന് ഇതേപോലെ തടം തുറന്നതിന് ശേഷം ഒരു 5 കിലോ ഇത്തിളിട്ട് ഉടനെ തന്നെ നനക്കുകയാണ്. ഇനി ഞാൻ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതിന് വളം ചേർക്കുകയുള്ളൂ. സാധാരണ രീതിയിൽ എല്ലാ ആളുകളും എല്ലാ കർഷകരും മഴക്കാലം അടുപ്പിച്ച് അഥവാ മഴ ശക്തമാവുന്ന സമയത്താണ് ഇതുപോലെ തെങ്ങിന് വളം ചെയ്യൽ. അതിന് കൊണ്ടുള്ള ദോഷം എന്താണ് എന്നാൽ, ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് നാം എല്ലാവരും തന്നെ തെങ്ങിന് വളം ചെയ്യുന്ന വളം ആ മഴയുടെ ശക്തി കൊണ്ട് അഥവാ വെള്ളത്തിൻ്റെ ആ ഫോഴ്സ് കൊണ്ട് മണ്ണിനടിയിലേക്ക് പോവുകയും തൽഫലമായി തെങ്ങിൻ്റെ മുകളിലുള്ള വേരാണ് ഈ തെങ്ങിന് വേണ്ടിയുള്ള വെള്ളവും വളവും വലിക്കുന്നത്. ആയതിനാൽ ആ തെങ്ങിനെ വലിക്കാൻ കഴിയാത്ത ദൂരത്തെ അടിയിലേക്ക് ഈ മഴ നാം ഇടുന്ന വളമിനെ കൊണ്ടുപോവുകയും തൽഫലമായി നമ്മൾ എന്തിനാണോ വളം ചെയ്യുന്നത് ആ വളം, ആ ഉദ്ദേശം തെങ്ങിന് കിട്ടാതെ വരികയും ചെയ്യുന്നു. ആയതിനാലാണ് ഞാൻ വേനലിൽ ആദ്യം തന്നെ തെങ്ങിന് തടം തുറന്ന് അതിന് ശേഷം ഇത്തിൽ അഥവാ കുമ്മായം അഥവാ നീറ്റുകക്ക ഇത് 5 കിലോ ഒരു തെങ്ങിനെന്ന രൂപത്തിലിട്ട് നനക്കുകയാണ്. ഇനി ഞാൻ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഇത് വളം ചേർക്കും. ഞാൻ വളം ചേർക്കുന്നത് നല്ല ചാണകമാണ്. ഏറ്റവും നല്ലത് ചാണകം, അതേപോലെ തന്നെ ആട്ടിൻ കാഷ്ടം. ആയതിനാൽ ഈ ഒരു പരീക്ഷണം ഞാൻ ഇതുവരെ ആവർത്തിച്ചു വരികയാണ്. ആയതിനാൽ തന്നെ എനിക്കിത് നല്ല വിജയമാണ്. ഇതിപ്പോൾ തെങ്ങ് വളരെ ചെറിയ തെങ്ങാണ്, കുലകൾ ഇട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈയൊരു പരീക്ഷണം എനിക്ക് വൻ വിജയമാണ്. വേനലിൽ തടം തുറന്ന് ഇത്തിളിട്ട് വളം ചെയ്ത് തോലിട്ട് ചെറിയൊരു മാട്ടം കൊടുക്കുക. ചെറിയ മണ്ണ് തോലിട്ടതിന് ശേഷം കുറച്ച് കുറഞ്ഞ രീതിയിൽ മണ്ണ് വീഴ്ത്തുക. എന്നിട്ട് ഇതിൽ പ്രധാനമായും 15 ദിവസം കൂടുന്തോറും ഇതുപോലെ തെങ്ങിന് വെള്ളം കെട്ടി നിൽക്കുന്ന രൂപത്തിൽ നല്ലവണ്ണം നനക്കണം. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൃഷിയിൽ നമ്മൾ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഇതിലേതാണ് കൂടുതൽ വിജയമെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. ഓക്കെ.